പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ രൂക്ഷ വിമർശനവുമായി നിർമ്മാതാവ് സാന്ദ്രാ തോമസ്. സംഘടന സ്ത്രീകളെ പൂർണ്ണമായും അവഗണിക്കുന്നുവെന്നും കോക്കസ് പോലെയാണ് സംഘടനയിലുള്ളവർ പ്രവർത്തിക്കുന്നത് എന്നും സാന്ദ്രാ തോമസ് കുറ്റപ്പെടുത്തി. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പൊളിച്ചു പണിയണം എന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കളായ സാന്ദ്ര തോമസും ഷീലു എബ്രഹാമും സംഘടനയ്ക്ക് കത്ത് നൽകി.
ഒരു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഒരു പരിപാടികളിലും ഏതെങ്കിലും ഒരു സ്ത്രീകളെ അവിടെ 15 വർഷമായിട്ട് പല സ്ത്രീകളും അവിടെ ഉണ്ട്, 10-15 വർഷങ്ങളായിട്ട്. അപ്പം ഇതുവരെ ഏതെങ്കിലും ഒരു പരിപാടിയിൽ നിങ്ങൾ ആരെങ്കിലും ഒരു സ്ത്രീകളെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ കണ്ടിട്ടുണ്ടോ? ഒരു പൂ കൊടുക്കാൻ പോലും വിളിക്കാറില്ല. നമ്മളൊക്കെ നോൺ എക്സിസ്റ്റന്റ് ആയിട്ടാണ് അവർ ട്രീറ്റ് ചെയ്യാറ്. സംഘടനയിൽ തിരുത്തുണ്ടാവണം. ഇത് നമുക്കൊരു പ്രശ്നം വന്നാൽ വന്ന് സംസാരിക്കാൻ ഒരു ഇടമില്ല. അങ്ങനെ ഒരു ഇടം ഉണ്ടാക്കി എടുക്കുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രതികരിക്കാം എന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇത്രയും നാൾ മിണ്ടാതിരുന്നു. കാര്യം നമ്മളെ ഉള്ളിൽ നിന്ന് തിരുത്താനായിട്ട് ഒരുപാട് ശ്രമിച്ചു. അത് നടക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോഴേക്കാണ് ഇനി പുറത്ത് വന്നെങ്കിലും സംസാരിക്കണം എന്ന് തോന്നിയത്. സ്ത്രീ എന്ന നിലയിൽ ഇത്രയും നാൾ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിന്നൊരാൾ എന്നുള്ള നിലയിലും ഇനിയെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല. ഇതെല്ലാം ഒരു പവർ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. ഇപ്പം ആരോടെങ്കിലും ചോദിച്ചാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല ഇല്ല എന്ന് പറയുമെങ്കിലും നിങ്ങൾ പേഴ്സണലി എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഇതുണ്ട്, ഇത് എക്സിസ്റ്റിംഗ് ആണ്.
ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്യാമ, ഈ വനിതാ നിർമ്മാതാക്കളുടെ വിമർശനങ്ങൾ എന്തൊക്കെയാണ്?
വേണു, ഈ സാന്ദ്ര തോമസിന്റെ ഉൾപ്പെടെയുള്ള വനിതാ നിർമ്മാതാക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഒരു കോക്കസ് ഉണ്ട്, അവരാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, സ്ത്രീകളെ അവഹേളിക്കുന്ന നിലപാടാണ് അതിന്റെ നേതൃത്വത്തിന് ഉള്ളത് എന്ന് തന്നെയാണ്. ഇക്കാര്യം പലതവണ സംഘടനയ്ക്കുള്ളിൽ പറഞ്ഞു, തിരുത്താൻ ശ്രമിച്ചു, പക്ഷേ അതൊന്നും നടക്കുന്നില്ല എന്നറിഞ്ഞപ്പോഴാണ് ഇനി പൊതുജനങ്ങൾക്ക് മുന്നിൽ, സമൂഹത്തിന് മുന്നിൽ അത് തുറന്നു പറയാൻ താൻ തയ്യാറായത്. ഇതിലൂടെ തനിക്കെതിരെ സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന പേരിൽ നടപടിയുണ്ടായാലും പ്രശ്നമില്ല എന്ന് സാന്ദ്ര തോമസ് പറയുന്നു. അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, സ്ത്രീകളെ അങ്ങേയറ്റം മോശമായി ചിത്രീകരിക്കുന്ന ഒരു നിലപാട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുണ്ട്. പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നതിന് ശേഷം ഉപദ്രവിക്കപ്പെട്ട സ്ത്രീകളുടെ കാര്യത്തിൽ മൗനം പാലിച്ച പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നിവിൻ പോളിയുടെ വിഷയം വന്നപ്പോൾ വളരെ വേഗത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തി. ഇത് തന്നെ അതിന്റെ ഉദാഹരണമാണ് എന്നുള്ളതും അവർ പറയുന്നുണ്ട്. പലതവണ ഇക്കാര്യം നേതൃത്വത്തിൽ ചൂണ്ടിക്കാട്ടി. അവിടെ ഒരു പവർ ഗ്രൂപ്പ് തന്നെ പ്രവർത്തിക്കുന്നു. ഇത് ഇല്ല എന്ന് പുറത്തു പറയുമെങ്കിലും അവരൊക്കെ തന്നെയാണ് സിനിമയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ഇതിനെ എതിർത്തു കഴിഞ്ഞാൽ സിനിമയിൽ നിലനിൽക്കാൻ സാധിക്കില്ല. 15 വർഷമായി ഈ രംഗത്ത് ഒരു നിർമ്മാതാവായി പ്രവർത്തിക്കുന്ന തനിക്ക് ഇക്കാര്യം അറിയാമെന്നും അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത് പറയുന്നതെന്നും തൻ്റെ കുട്ടികൾ ഉൾപ്പെടെ ഈ രംഗത്തേക്ക് വരാൻ തയ്യാറെടുക്കുന്നവർ സുരക്ഷിതരാകണമെന്ന രീതിയിലാണ് ഒരു അമ്മയെന്ന രീതിയിൽ ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നതെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ നേതൃത്വം, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വം നിലപാട് വ്യക്തമാക്കിയിട്ടുമില്ല.
ശരി, നിർമ്മാതാക്കളുടെ സംഘടനാ നേതൃത്വത്തെ വിമർശിക്കുകയാണ് വനിതാ നിർമ്മാതാക്കൾ. ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.